കാഞ്ഞിരപ്പള്ളി ബസ്സുകളുടെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് കാഞ്ഞിരപ്പള്ളി സ്റ്റാൻഡ് വരെ പോയതാണ്. അപ്പോഴാണ് ആകാശം ശ്രദ്ധിച്ചത്. കാർമേഘങ്ങൾ ഇരുണ്ടുകൂടി ഒരു വലിയ മഴയ്ക്കുള്ള കോപ്പുകൂട്ടലായിരുന്നു അവിടെ. ഇന്ന് നമുക്ക് കാഞ്ഞിരപ്പള്ളി വഴി സർവീസ് നടത്തുന്ന കുറച്ച് ബസ്സുകളെ പരിചയപ്പെടാം. ഇതാണ് കോരുത്തോട് നിന്നും മുണ്ടക്കയം, കാഞ്ഞിരപ്പള്ളി, പൊൻകുന്നം വഴി കോട്ടയത്തിന് പോകുന്ന മാറാനാത്ത. ഇവളാണ് സെറ. കോട്ടയത്ത് നിന്നും പൊൻകുന്നം, കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം, കൂട്ടിക്കൽ, ഏന്തയാർ വഴി ഇളങ്കാടിനാണ് ഈ സെറയുടെ സഞ്ചാരം. ഇതാണ് ആമീസ് കുടുംബത്തിലെ എടക്കുന്നം സഞ്ചാരികളിൽ ഒരാൾ. KL 35 M 6611. Erattupetta നിന്നും കാഞ്ഞിരപ്പള്ളി പാറത്തോട് വഴിയാണ് ഈ ബസ് എടക്കുന്നത്തിന് സർവീസ് നടത്തുന്നത്. ഇതാണ് കോട്ടയം എരുമേലി റൂട്ടിലെ അവർ ലേഡി. എരുമേലിയിൽ നിന്നും കോട്ടയത്തിനുള്ള ആദ്യത്തെ പ്രൈവറ്റ് ബസ്സാണ് അവർ ലേഡി. ഇനിയൊരു ആനവണ്ടിയാവാം. ഇതാണ് കോട്ടയം ഡിപ്പോയുടെ RPM 513. Kumily നിന്നും കോട്ടയത്തിനാണ് ഇവന്റെ സഞ്ചാരം. ഇതാണ് TMS. Thankamani നിന്നും കട്ടപ്പന, ഏലപ്പാറ, മുണ്ടക്കയം, കാഞ്ഞിരപ്പള്ളി, പൊൻകുന്നം, പാമ്പാടി വഴി കോട്ടയത്തിനാണ് TMSന്റെ യാത്ര. ഇപ്പോൾ തിരിച്ച് തങ്കമണിക്ക് യാത്രയാവുകയാണ് TMS. അടുത്തതായി എത്തിയത് കുമളി ഡിപ്പോയുടെ ഒരു ആലപ്പുഴ സഞ്ചാരിയാണ്. കുമളി നിന്നും പെരിയാർ, മുണ്ടക്കയം, കാഞ്ഞിരപ്പള്ളി, പൊൻകുന്നം, 14-ാം മൈൽ, കറുകച്ചാൽ, ചങ്ങനാശ്ശേരി വഴിയാണ് ഇവന്റെ ആലപ്പുഴ സഞ്ചാരം. അടുത്തതായി എത്തിയത് ടുട്ടു മോട്ടോഴ്സിന്റെ രണ്ട് വണ്ടികളാണ്. ഈ ബസ് ഇപ്പോൾ എരുമേലി നിന്നും കാഞ്ഞിരപ്പള്ളി, പൊൻകുന്നം വഴി പാലായ്ക്ക് പോകുന്നു. ഈ ബസ്സാണെങ്കിൽ പാലായിൽ നിന്നും പൊൻകുന്നം, കാഞ്ഞിരപ്പള്ളി വഴി എരുമേലിക്ക് സർവീസ് നടത്തുന്നു. കോട്ടയത്ത് നിന്നും ഇളങ്കാട് പോകാനുള്ള രണ്ടാമത്തെ സെറയും ഇതാ എത്തിക്കഴിഞ്ഞു. സെറ യാത്രയാവുകയാണ്. ഇതും കോട്ടയത്ത് നിന്നും പാമ്പാടി, പൊൻകുന്നം, കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം, കൂട്ടിക്കൽ, ഏന്തയാർ വഴിയാണ് ഇളങ്കാടിന് സർവീസ് നടത്തുന്നത്. തൊട്ടു പിന്നാലെ എത്തിയത് കുമളി ഡിപ്പോയുടെ RPK 686 ആണ്. ഇവൻ കുമളി നിന്നും അക്ഷരനഗരിയായ കോട്ടയത്തേക്ക് ഫാസ്റ്റ് പാസഞ്ചറായി സർവീസ് നടത്തുന്നു. അടുത്തതായി എത്തിയത് KE Motors കുടുംബത്തിലെ വിശുദ്ധനാണ്. ഇപ്പോൾ കട്ടപ്പന നിന്നും മാവേലിക്കരയ്ക്കാണ് ഇവന്റെ സഞ്ചാരം. ഇടുക്കി ജില്ലയിൽ നിന്നും ആലപ്പുഴ ജില്ലയിലേക്ക് സർവീസ് നടത്തുന്ന ചുരുക്കം ചില പ്രൈവറ്റ് ലിമിറ്റഡ് സ്റ്റോപ്പ് സർവീസുകളിലൊന്നാണ് ഇവൻ. അടുത്തതായി മഴയിൽ കുളിച്ചു വന്നത് RNK 184 ആണ്. കോട്ടയത്തിനുള്ള ലിമിറ്റഡ് സ്റ്റോപ്പായിട്ടാണ് ഇവന്റെ സഞ്ചാരം. അടുത്തതായി എത്തിയത് കേരളപ്പിറവിക്ക് എല്ലാവരും അന്വേഷിക്കുന്ന ഒരു മുഖമാണ്. നമ്മുടെ സംസ്ഥാനത്തിന്റെ നാമത്തോടു കൂടിയ കേരള. നെടുങ്കണ്ടം കോട്ടയം റൂട്ടിൽ ലിമിറ്റഡ് സ്റ്റോപ്പായിട്ടാണ് ഇവന്റെ സഞ്ചാരം. അടുത്തതായി എത്തിയത് കമ്പമെട്ടിന് സർവീസ് നടത്തുന്ന സെൻറ്റ് മേരീസ് സൂപ്പറാണ്. കമ്പമെട്ടിൽ നിന്നും കുമളി വഴി ചങ്ങനാശ്ശേരിക്കാണ് ഈ സെൻറ്റ് മേരീസ് സൂപ്പറിന്റെ സഞ്ചാരം. അങ്ങനെ നിന്നപ്പോൾ അതാ മറ്റൊരു ടുട്ടുവും കൂടി പാലാ നിന്നും എരുമേലി പോകാനായി എത്തി. വീഡിയോയ്ക്ക് ലെങ്ത് കൂടുതലായതുകൊണ്ട് തന്നെ ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ കൂടുതൽ ബസ് വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ.